Hello everyone, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. എന്നാൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ദാ മുക്കാൽ കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചാണിത്. ഇത് ഞാൻ ഉപ്പും നാരങ്ങയും പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കഴുകിയെടുത്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ്റേതായിട്ടുള്ളൊരു മണം പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഒരു കാ കിലോ അളവിൽ ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സബോള, രണ്ട് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് തേങ്ങയുടെ കൊത്താണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇടുന്നതാണ്. ആദ്യം നമുക്ക് ഈ ചിക്കനിലോട്ട് കുറച്ച് മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു അര സ്പൂൺ ഉപ്പിട്ടുണ്ട്. മല്ലിയും മുളകും കൂടെ പൊടിച്ച പൊടിയാണത്, ഒരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയും കാല് സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് പുരട്ടി പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമുക്ക് ഈ പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. ഈ പാത്രത്തിലാണ് ഞാൻ ചിക്കൻ വെക്കുന്നത്. അപ്പം ഇതൊന്ന് പിടിക്കണ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ചിക്കനിലേക്ക് ഇടാനുള്ള തക്കാളി ആദ്യം അരിഞ്ഞെടുക്കാം. അതൊരു മീഡിയം സൈസ് തക്കാളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തതാണ്. വലുതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം മതി. ഇനി വലിയ ഉള്ളി ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് വറുത്തിടാനുള്ളതാണ്, അതും കൂടെ അരിഞ്ഞു വെക്കാം. നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഈ ഇടിയനിലിട്ടൊന്ന് ചതച്ചെടുക്കണം. പോരെ.
ഇതിനകത്ത് ഞാൻ പറയാൻ മറന്നൊരു ഐറ്റം പച്ചമുളകാണ്. ഇതത്ര എരിവുള്ളതല്ല, അതുകൊണ്ട് ഒരു വലിയ പച്ചമുളക് തന്നെ നീളത്തിൽ കീറിയിട്ടിട്ടാൽ മതി കറിയിലോട്ട്. അതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി വലുതാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ഒന്ന് ചെറുതാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ വേവാനായിട്ട് ഇത്തിരി പാടായിരിക്കും. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഉരുളി തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് പാത്രം ഒന്ന് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. തന്നെ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു കാല് സ്പൂണ് പെരിഞ്ജീരകവും ഒരു കഷ്ണം കറുകപ്പട്ട, രണ്ട് ഗ്രാമ്പും കൂടി ഇടാം. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളെടുത്ത് വെച്ച ഉള്ളി ഇടാം. ഉള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഈ തേങ്ങയുടെ കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി. തേങ്ങയുടെ കൊത്തിപ്പം തന്നെ ചേർക്കണത് നമ്മുടെ ഈ മസാലയൊക്കെ അപ്പം ആ തേങ്ങയിലേക്കും കൂടെ നന്നായി പിടിച്ചു കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എടുത്തു വെച്ച രണ്ട് കറിവേപ്പിലയിൽ ഒരു തണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് മസാല വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദാ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം.
മുക്കാ ഭാഗം വേവായിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഗ്രേവിയിൽ ലേശം ഉപ്പ് കുറവാണ്. അപ്പം നമുക്കൊരു കാല് സ്പൂണ് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. കറിയിലെ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇത്തിരി സെമി ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ ഒരു അര ഗ്ലാസ് ചൂടുള്ള വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കാരണം പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് പോവും. അപ്പം ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചൂട് ഉള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കനൊക്കെ ദാ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. ആദ്യം ഒരു അര സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു സ്പൂണ് തൈര്. ഇത് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്ന് ഇളക്കാം. നമുക്കിതിലോട്ട് ഈ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉള്ളിയും കൂടെ വറുത്തിടാനുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇടണം കേട്ടോ. ഇത് വറുത്തിടാൻ വേണ്ടിയിട്ട് നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതുവരെ ബാംഗ്ലൂരത്തെ തണുപ്പ് മാറാത്തതാണ് കേട്ടോ എണ്ണ എങ്ങനെ ഇരിക്കുന്നത്. ഇനി ആദ്യം ഈ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണം മാറിയിട്ട് ഇനി ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം.
ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വഴണ്ട് കിട്ടും. ഉള്ളി ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത്ര മൊരിഞ്ഞാൽ മതി. നമുക്കിതിലേക്ക് ചേർക്കാം. ഹായ്, എന്താ സ്മെല്ല്! അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറിനോ പുട്ടിന് അല്ലെങ്കിൽ അപ്പത്തിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്. ഇതെൻ്റെ അമ്മയുടെ ഒരു സീക്രട്ട് റെസിപ്പിയാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.